ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഫ്രൈഡേ സ്പെഷ്യൽ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രൈഡേ ആയതുകൊണ്ട് നല്ല അടിപൊളി സ്പെഷ്യലാണ്. എന്താണെന്ന് വെച്ചാൽ അബായസിൻ്റെ കളക്ഷനാണ് കേട്ടോ. അതും കളർഫുള്ളായിട്ടുള്ള സൂപ്പർ അബായസ്. കണ്ടു നോക്കിയാലോ? നമ്മൾ കൊടുക്കുന്ന എല്ലാ മോഡൽസും എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. സാധാരണയായിട്ട് അബായസിൻ്റെ എല്ലാ കളക്ഷൻസും ബ്ലാക്കിലാണ് വരാറുള്ളത്. ഈ ബ്ലാക്കിലുള്ള മോഡൽസ് എല്ലാം കളേഴ്സിലും ചെയ്യലുണ്ട്. എങ്കിലും എല്ലാവരും വന്നിട്ട് ഇത് ബ്ലാക്കിലാണല്ലോ, കളേഴ്സ് ചെയ്യുമോ കളേഴ്സ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടാണ് ഇന്ന് കളേഴ്സിൻ്റെ മാത്രം കളക്ഷൻസാണ് കൊടുത്തിട്ടുള്ളത്. ഈ കളേഴ്സ് കൊടുത്തേക്കുന്നത് ബ്ലാക്കിലും ചെയ്യും കേട്ടോ. ബ്ലാക്കിലും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. സൂമിലും അതുപോലെ നിതായിലും സീവയിലും ജോർജറ്റിലും എല്ലാ മെറ്റീരിയൽസും എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ ഏത് കളറാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കളർ ചേഞ്ച് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കളർ ചാർട്ട് വിട്ട് തരികയും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ പറയുന്ന രീതിക്ക് നമുക്ക് കസ്റ്റമൈസ് ആക്കാനും കഴിയും. അപ്പോൾ ഓക്കെ, ലാസ്റ്റ് വരെയുള്ള കളക്ഷൻസ് കാണുക. ഒരുപാട് നല്ല നല്ല മോഡൽസാണ് ഇന്നത്തെ വീഡിയോസിലുള്ളത്. എല്ലാത്തിൻ്റെയും റേറ്റുകൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ അബായം വരുന്ന മെറ്റീരിയൽസും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടമാകുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് എൻക്വയറി ചെയ്തിട്ട് നിങ്ങളുടെ സൈസും അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്.
നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ മോഡലും കസ്റ്റമൈസേഷനാണ്. നമ്മൾ യൂണിറ്റ് കസ്റ്റമൈസേഷനാണ് ചെയ്യണത്. നിങ്ങൾ തരുന്ന അളവനുസരിച്ചിട്ട് നിങ്ങൾ പറയുന്ന രീതിയിൽ പറയുന്ന കളേഴ്സിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. കറക്റ്റ് നിങ്ങൾക്ക് ചില ചിലർക്കൊക്കെ പിന്നെ സൈസ് കറക്റ്റ് ആവില്ല. ഷോപ്പിലൊക്കെ പോയി എടുക്കുമ്പോൾ ഒന്നിൽ ലെങ്ത് അല്ലെങ്കിൽ അതിൻ്റെ വിഡ്ത്ത് അതൊക്കെ കറക്റ്റ് ആവില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ കസ്റ്റമൈസേഷനാണ് ചെയ്യണത്. ഈ കാണുന്ന റെഡിമെയ്ഡ് രീതിയിൽ തന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. ഹാൻഡ് വർക്കും അതുപോലെ തന്നെ ലേസ് വർക്കായാലും സ്റ്റിച്ചിങ്ങിലായാലും എല്ലാം പക്ക പെർഫെക്റ്റ് ആയിരിക്കും. കളേഴ്സൊക്കെ നിങ്ങൾ ഏത് കളർ ചൂസ് ചെയ്യുന്നോ അതേ രീതിക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, നമ്മുടെ എല്ലാ മോഡൽസും കസ്റ്റമൈസേഷനാണ്, ഒന്നും റെഡി സ്റ്റോക്ക് ഐറ്റമല്ല. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് ബുക്ക് ചെയ്തിട്ട് രണ്ട് ദിവസം കൊണ്ട് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കഴിയില്ല. ടെൻ ഡേയ്സാണ് ഡിസ്പാച്ചിങ് ടൈം വരുന്നത്. പിന്നെ ഏതെങ്കിലുമൊക്കെ നമുക്കിപ്പോൾ ഫ്രീ ആയിട്ടുള്ള ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ വൺ വീക്കിലൊക്കെ ഡിസ്പാച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് അർജൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എൻക്വയറി ചെയ്യുക. എൻക്വയറി ചെയ്തിട്ട് അത് ഓക്കെ ആണെങ്കിൽ നമ്മൾ അർജൻറ്റ് ഓർഡേഴ്സ് എടുക്കുന്നതായിരിക്കും. എങ്കിൽ തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടെൻ ഡേയ്സാണ് ഡിസ്പാച്ചിങ് പറയണത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ നമ്മുടെ abaya collections എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകുമെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ട്, കളക്ഷൻസൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിനെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് വാച്ച് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ കളക്ഷൻസും നോട്ടിഫിക്കേഷൻ കിട്ടുകയും നിങ്ങൾക്കതൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നതിന് മുമ്പ് തന്നെ ഓർഡർ ബുക്ക് ചെയ്യാനും കഴിയും. അബായസ് ഒന്നും സ്റ്റോക്ക് ഔട്ട് ആവില്ല കേട്ടോ. നമ്മൾ അബായസിൻ്റെ കളക്ഷൻസ് മാത്രമല്ല, ഓൾ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഏത് ടൈപ്പ് ഡ്രസ്സാണോ നിങ്ങൾക്ക് വേണ്ടത്. ഇനിയിപ്പോൾ അബായ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പാർട്ടി വെയേഴ്സ് ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എല്ലാം നമ്മുടെ ചാനലിൽ നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ വീഡിയോസ് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ കഴിയും. അടിപൊളി പാർട്ടി വെയേഴ്സും ഡെയിലി വെയേഴ്സ് ഒക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ രണ്ട് മൂന്ന് അബായസ് വീഡിയോസാണ് ചെയ്യണത്. ഡെയിലി വരുന്ന വീഡിയോസ് പലതരം ഡ്രസ്സുകളുടെ കളക്ഷൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ നല്ല കളക്ഷൻസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ ബൊട്ടീക്കിനോട് നിങ്ങൾ വിശ്വസ്തത ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് വാച്ച് ചെയ്യുക. ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്ക് വിശ്വാസയോഗ്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന ഒരു ഓൺലൈൻ ബൊട്ടീക്കാണ് നമ്മുടേത്. അപ്പോൾ ഓക്കെ, എല്ലാത്തിൻ്റെയും റേറ്റുകൾ സ്ക്രീനിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന കളേഴ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന മോഡൽസിൽ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും ലാസ്റ്റ് വരെ വീഡിയോസ് വാച്ച് ചെയ്യുക. പുതിയ വീഡിയോസും പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.